കോളേജ് അധ്യാപകനെ മരിച്ച നിലയിൽ കണ്ടെത്തി. Ernakulam മഴുവന്നൂർ സ്വദേശി വി എസ് ചന്ദ്രലാലാണ് മരിച്ചത്. മൃതദേഹം ആന്തരിക അവയവങ്ങൾ പുറത്തുവന്ന നിലയിലായിരുന്നു. ആത്മഹത്യയാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. കൂടുതൽ വിവരങ്ങളുമായി അലി അക്ബർ ഷാ ചേരുന്നു. അലി, എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ? ഏത് കോളേജിലെ അധ്യാപകനാണ്? അതുമാത്രമല്ല ആത്മഹത്യക്ക് ആത്മഹത്യയാണെന്നാണ് പോലീസ് പറയുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
Ernakulam മഴുവന്നൂർ സ്വദേശിയായ വി എസ് ചന്ദ്രലാലിനെയാണ് ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. ഇദ്ദേഹം ഈ രാജഗിരി കോളേജിലെ ഹിന്ദി വിഭാഗം പ്രൊഫസർ കൂടിയാണ്. ഇദ്ദേഹത്തിന്റെ ആത്മഹത്യ ഒരു റെയർ സൂയിസൈഡ് എന്നാണ് പോലീസ് തന്നെ പറയുന്നത്. കാരണം ആന്തരിക അവയവങ്ങൾ പുറത്തു വന്ന നിലയിലാണ് അദ്ദേഹത്തിന്റെ മൃതദേഹം കണ്ടെത്തിയത്. വീടിന് സമീപത്തുള്ള ഒരു പറമ്പിലാണ് ഇദ്ദേഹത്തെ മൃതദേഹം കണ്ടെത്തിയത്. കത്തി, ബ്ലേഡോ കത്തിയോ ഉപയോഗിച്ച് സ്വന്തം വയർ കീറിയ ശേഷം ആന്തരിക അവയവങ്ങൾ പുറത്തെടുത്ത് ഇട്ട നിലയിൽ ആണ് അദ്ദേഹത്തിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ഈ ഘട്ടത്തിലും പോലീസ് ഇത് ആത്മഹത്യയാണ് എന്ന പ്രാഥമിക നിഗമനത്തിൽ തന്നെയാണുള്ളത്. പോലീസ് പറയുന്നതനുസരിച്ച് ചന്ദ്രലാൽ മാസങ്ങളായി വിഷാദ രോഗം അനുഭവിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ചികിത്സ ഉൾപ്പെടെ നടത്താൻ കുടുംബം തയ്യാറാകുന്നതിനിടയിലാണ് ഇത്തരത്തിലൊരു ആത്മഹത്യ ഉണ്ടാകുന്നത്. രണ്ടാഴ്ചയായി ഇദ്ദേഹം പഠിപ്പിക്കുന്ന കോളേജിൽ നിന്നും ലീവ് എടുത്തിരുന്നു. മാസങ്ങൾക്ക് മുൻപ് ഇദ്ദേഹത്തിന്റെ പിതാവ് മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട് വലിയ വിഷാദത്തിലേക്ക് ഇദ്ദേഹം പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതുമാത്രമല്ല, അതിൽ അതിൽ കവിഞ്ഞ വിഷാദ രോഗത്തിന്റെ അവസ്ഥകളിലാണ് ഇത്തരത്തിലൊരു ആത്മഹത്യ ഉണ്ടായിരിക്കുന്നതെന്നാണ് പോലീസ് ഈ ഘട്ടത്തിൽ പറയുന്നത്. എന്തായാലും ഏറെ ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ് ഈ മഴുവന്നൂരിൽ ഉണ്ടായിരിക്കുന്നത്. നാട്ടുകാരെല്ലാം വലിയ ഞെട്ടലിലാണ്. പ്രദേശവാസിയായ സ്ത്രീയാണ് അദ്ദേഹത്തിന്റെ മൃതദേഹം ഈ അവസ്ഥയിൽ ആന്തരികാവയവങ്ങൾ പുറത്തു വന്ന നിലയിൽ ആദ്യം കണ്ടെത്തുന്നത്. എന്തായാലും നിലവിലും ഇപ്പോഴും ഒരു ആത്മഹത്യ തന്നെയാണെന്ന നിഗമനത്തിൽ തന്നെയാണുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ പോലീസിൽ നിന്നും ലഭിക്കേണ്ടതുണ്ട്.
ശരി, അലി അക്ബർ ഷായാണ് വിവരങ്ങൾ നൽകിയത്. Ernakulam മഴുവന്നൂർ സ്വദേശി വി എസ് ചന്ദ്രലാലാണ് ആത്മഹത്യയാണെന്നാണ് ഇപ്പോൾ പോലീസിന്റെ പ്രാഥമിക നിഗമനം.